നമ്മുടെ മുഖത്തുണ്ടാകുന്ന karimangaliyam, മുഖക്കുരുവിൻ്റെ കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ, നഖം തട്ടിയിട്ടുള്ള കറുത്ത പാടുകൾ, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ടോണറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ടൊമാറ്റോ വെച്ചിട്ടും പൊട്ടാറ്റോ വെച്ചിട്ടാണ് ഈ ടോണർ തയ്യാറാക്കുന്നത് കേട്ടോ. ഈ ടൊമാറ്റോയിലും പൊട്ടാറ്റോയിലും ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നീക്കം ചെയ്ത് ഫേസ് നല്ല ക്ലിയർ ആക്കാനും നല്ല നിറം വരുത്താനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണ് പൊട്ടാറ്റോ. അതുപോലെ തന്നെ ടൊമാറ്റോ കേട്ടോ. പൊട്ടാറ്റോ പറഞ്ഞാൽ നമ്മുടെ ഫേസിന് ഒരുപാട് ബ്ലീച്ചിങ് എഫക്റ്റ് തരുന്നതാണ്. എത്ര ഹൈപ്പർ pigmentation ആണെങ്കിലും മാറ്റിയെടുക്കാൻ കഴിവുള്ള ഒരു അടിപൊളി സാധനമാണ് പൊട്ടാറ്റോ. അതുപോലെ തന്നെ തക്കാളിയിൽ വന്നിട്ട് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ നീക്കം ചെയ്ത് ഫേസ് നല്ല ക്ലിയർ ആക്കാനും നല്ല നിറം വരുത്താനും നല്ല ഒരു തിളക്കം കൂട്ടാനൊക്കെ സഹായിക്കുന്ന ഒരു അടിപൊളി സാധനമാണ് ടൊമാറ്റോ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസ് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, സ്കിപ്പ് ചെയ്താലും പോകരുത്. അപ്പോൾ വീഡിയോ കാണുന്ന സമയത്ത് തന്നെ ഒന്ന് ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്കിനി വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ, പോകാം. അപ്പോൾ നമുക്ക് ഒരുപാട് പൊട്ടോട്ടോയും അതുപോലെ തന്നെ ഒരുപാട് തക്കാളിയും നമുക്ക് ആവശ്യമില്ല കേട്ടോ. ടൊമാറ്റോ ഒന്നും ആവശ്യമില്ല. നമുക്ക് ചെറിയ ചെറിയ പീസ് മാത്രം മതി. ഈ രണ്ട് പീസാണ് ഇപ്പോൾ എടുത്തിട്ടുള്ളത്. അത് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി എടുക്കുക. എന്നിട്ട് നമുക്കൊരു മിക്സർ ജാറിലേക്ക് ഇതിനെ മുറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്കിതിന് ജ്യൂസാക്കി എടുക്കണം. ജ്യൂസാക്കി എടുത്തിട്ട് വേണം നമുക്ക് ടോണർ തയ്യാറാക്കാൻ. അപ്പോൾ ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഈ ടൊമാറ്റോയും പൊട്ടോട്ടോയും മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെള്ളമൊന്നും ചേർക്കാതെ നല്ലവണ്ണം അടിച്ച് അതിനെ പേസ്റ്റാക്കി എടുക്കുക കേട്ടോ. ഇതുപോലെ ആക്കിയെടുക്കുക. നിങ്ങൾക്ക് വേറെ രീതിയിലാക്കിയെടുക്കാൻ പറ്റുവാണെങ്കിൽ അതുപോലെ നമ്മളിങ്ങനെ ക്രഷ് ചെയ്തെടുക്കില്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ജ്യൂസാക്കി എടുത്തിട്ട് അതിനെ അരിച്ചൊക്കെ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഒരു അരിപ്പ് വെച്ചിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ പേസ്റ്റ് മുഴുവൻ ആ അരിപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടിയിലൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് നല്ലവണ്ണം ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. തരിയൊന്നും പറ്റില്ല, തരിയില്ലാതെ വേണം നമുക്കിതിനെ അരിച്ചെടുക്കാൻ. ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, വെള്ളം ചേർക്കരുത്. വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഒരു എഫക്റ്റ് നമുക്കിതിന് കിട്ടില്ല, പെട്ടെന്ന് കേട് വന്ന് പോകും. ഇത് നമുക്ക് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ച് സൂക്ഷിക്കാൻ പറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഏകദേശം 2 ടേബിൾ സ്പൂണോളം എനിക്ക് ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് ഞാനിപ്പോൾ ചേർക്കുന്നത് ഗ്ലിസറിനാണ് കേട്ടോ. ഏകദേശം ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ഓപ്പൺ ഹോൾസൊക്കെ നല്ലവണ്ണം ഓപ്പൺ ആവാനൊക്കെ സഹായിക്കും. അപ്പോൾ അതും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ചേർക്കുന്നത് വിറ്റാമിൻ ഇ ക്യാപ്സൂളാണ്. അത് ഒരെണ്ണമാണ് ചേർത്തിട്ടുള്ളത്. വിറ്റാമിൻ ഇ ക്യാപ്സൂൾ വന്നിട്ട് നമ്മുടെ ഫേസ് നല്ല സോഫ്റ്റ് ആക്കാനും കറുത്ത പാടുകളൊക്കെ നീക്കം ചെയ്യാനും മൂക്കുരു വന്ന കറുത്ത പാടൊക്കെ മാറ്റിയെടുക്കാനൊക്കെ പറ്റും കേട്ടോ ഈ ഒരു വിറ്റാമിൻ ഇ ക്യാപ്സൂൾ കൊണ്ട്. എന്നിട്ട് അതും കൂടി ചേർത്തതിന് ശേഷം പിന്നെ അതിലേക്ക് ഞാൻ ചേർക്കുന്നത് അലോവേര ജെല്ലാണ് കേട്ടോ. അലോവേര ജെല്ല് ഇപ്പോൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച അലോവേര ജെല്ലാണ്. അത് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവിൽ നിറച്ച് ഞാൻ ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കൂടുതൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിൽ ഞാൻ ചേർത്തിട്ടുണ്ട്. വലിയ സ്പൂണാണ്, അതുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ഒരു ടേബിൾ സ്പൂൺ പറഞ്ഞത്. ഏകദേശം 2 ടേബിൾ സ്പൂൺ അളവിൽ ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല ഒന്ന് മിക്സാക്കി എടുക്കുക. കുറേ നേരം നമുക്ക് നല്ലോണം ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. ഈ ജെല്ലൊക്കെ നല്ലവണ്ണം മിക്സായിട്ട് വരണം. ആ ഒരു കട്ട പോലെ നമുക്ക് കാണാൻ പറ്റില്ല. ഈ അലോവേരൻ്റെ ഒരു തരി പോലെ അതിൽ കാണാൻ പറ്റില്ല.
അതുപോലെ നല്ലവണ്ണം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. ഏകദേശം ഒരു 10 മിനിറ്റോളം ആവും. ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ ടോണർ റെഡിയാവും. ഇത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റാവുന്നതാണ്. ഇത് തയ്യാറാക്കിയിട്ട് നമുക്കൊരു ബോട്ടിലിൽ, വെള്ളമില്ലാത്ത ഒരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. എന്നിട്ട് രാത്രി എന്നും കിടക്കാൻ നേരത്ത് ഇതൊന്ന് യൂസ് ആക്കുക കേട്ടോ. ഇത് ഡെയിലി യൂസ് ആക്കണം. ഡെയിലി യൂസ് ആക്കി നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ഒരു സൈഡ് എഫക്റ്റും ഈ ഒരു ടോണറിന് ഇല്ല കേട്ടോ. ഇത് ഡെയിലി രാത്രി കിടക്കാൻ നേരത്ത് ഫേസൊക്കെ നല്ലവണ്ണം കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഫേസൊക്കെ നല്ലവണ്ണം തുടച്ചതിന് ശേഷം ഈ ടോണർ ഒന്ന് ഫേസിലേക്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ടോണറാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ നല്ലൊരു വാട്ടറി ആയിട്ടുണ്ടാകും. ഒരുപാട് ഒട്ടലോ അങ്ങനെ ഒന്നും ഒരു പ്രശ്നം ഉണ്ടാവില്ല. പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. ഏകദേശം ഒരു 5 മിനിറ്റിനുള്ളിൽ നല്ലോണം ഉണങ്ങി കിട്ടും. നമുക്ക് കഴുകിക്കളയേണ്ട ഒരാവശ്യമില്ല. രാവിലെ എണീച്ചതിന് ശേഷം മാത്രം ഇത് കഴുകിക്കളഞ്ഞാൽ മതിയാകും. അപ്പം തന്നെ കഴുകിക്കളയേണ്ട ഒരാവശ്യമില്ല കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് മസാജിങ്ങോ അതൊന്നും ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. നമുക്കിങ്ങനെ വെറുതെ ഒന്ന് നമ്മൾ ടോണറൊക്കെ യൂസ് ആക്കൂലേ, അതുപോലെ യൂസ് ആക്കിയാൽ മതി. അല്ലാതെ വേറെ രീതിയിൽ മസാജിങ്ങോ അതൊന്നുമില്ല കേട്ടോ. അപ്പം മൊത്തത്തിൽ ഞാൻ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും കേട്ടോ. നമുക്കിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് ഉണങ്ങി കഴിഞ്ഞ ശേഷം നമുക്ക് നല്ല സോഫ്റ്റായിട്ട് നമ്മുടെ ഫേസൊക്കെ നല്ലൊരു സോഫ്റ്റ്നെസ് ഉണ്ടാകും. അതുപോലെ നല്ലൊരു മിനുസം ഉണ്ടാകും കേട്ടോ. അപ്പോൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 1 മന്തിനുള്ളിലൊക്കെ നമുക്ക് നല്ലൊരു മാറ്റം കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഒരു ചെറിയൊരു ബോട്ടിൽ, ഇതുപോലെ ഒരു ബോട്ടിലാണ് ആക്കി വെക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ നല്ലൊരു ബോട്ടിലാക്കി വെക്കുക. എന്നിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് സൂക്ഷിക്കുക കേട്ടോ. ഒരു 1 വീക്ക് വരെയൊക്കെ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റും. അതിനുള്ളത് മാത്രം ഉണ്ടാക്കിയാൽ മതി. അതിനുശേഷം വീണ്ടും നമുക്ക് പുതിയത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ വീഡിയോസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പം നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും ഒന്ന് ഷെയറും കൂടി ചെയ്ത് കൊടുത്തിട്ട് ഉറപ്പായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യാട്ടോ. കാണുന്ന ടൈമിൽ തന്നെ ലൈക്കും ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബും ലൈക്കും കൂടി ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും tata, bye, thank you, thanks for watching.